സെറ്റോ സംസ്ഥാന ജാഥയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം. അഞ്ചിന ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തിലാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊടുപുഴയിൽ നടന്ന സ്വീകരണ സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജെ. അവിര ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലുള്ള അതിജീവന ജാഥയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജെ. അവിര ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജീവനക്കാർ, അധ്യാപകർ, കർഷകർ, ക്ഷേമ പെൻഷൻകാർ തുടങ്ങി സമസ്ത മേഖലയിൽ ഉള്ളവരോടും കടം പറയുന്ന സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിലെ സമസ്ത മേഖലയിലുമുള്ള ജനങ്ങൾ, അത് വിദ്യാർത്ഥികളാവട്ടെ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരാവട്ടെ, കർഷകരും കർഷക തൊഴിലാളികളുമാവട്ടെ, അവർ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി ചിന്തിക്കുന്ന, ഈ തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റിനെതിരെ ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പ്രകടമായി തെളിവായിരുന്നു അടിമാലിയിൽ മറിയക്കുട്ടി ചേട്ടത്തി എടുത്ത് ഉയർത്തിക്കാട്ടിയ പിച്ചച്ചട്ടി. ഈ ഗവൺമെന്റിനെതിരായ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായിരുന്നു. ഞങ്ങളെല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞ പിണറായിയോട് കഴിഞ്ഞ 5 മാസക്കാലമായി പെൻഷൻ കിട്ടുന്നില്ല, എന്റെ നിത്യനിദാന ചെലവിന് മാർഗമില്ല, മരുന്ന് വാങ്ങാൻ പണമില്ല, കയറിക്കിടക്കാൻ സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിച്ചച്ചട്ടിയുമായി തെരുവിലൂടെ ഇറങ്ങിത്തിരിച്ച മറിയക്കുട്ടിച്ചേട്ടത്തിയാണ് ഈ സമൂഹത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടിയത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൽ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞത്.
യോഗത്തിൽ സെറ്റോ ജില്ലാ കൺവീനർ പി.എം. നാസർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ ചെയർമാൻ ഷിഹാബ് പരീദ് അധ്യക്ഷനായി. അനിൽ വട്ടപ്പാറ, വി.ഡി. Abraham, Dayson Mathew, C S. Shameer, Rajesh baby, Muhammad Faisal, Bijoy Mathew, K K. Anilkumar, Binoy George, Manoj Kumar M എന്നിവർ സംസാരിച്ചു. സെറ്റോ സംസ്ഥാന ചെയർമാൻ ചവറ ജയകുമാർ ജാഥ ക്യാപ്റ്റനും സംസ്ഥാന കൺവീനർ കെ അബ്ദുൽ മജീദ് വൈസ് ക്യാപ്റ്റനും കെ.സി. സുബ്രഹ്മണ്യൻ ജാഥ മാനേജറുമായിട്ടുള്ള ജാഥയാണ് തൊടുപുഴയിലെത്തിയിട്ടുള്ളത്. അതിജീവന ജാഥ 21-ന് തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. ഡിഎ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, മെഡിസിപ്പിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.